ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളങ്ങോട്ട് അറിയോ, നമ്മൾ ചാലിയത്ത് കണ്ടോ. ഞാൻ പൊന്നു ബാബി ആയിഷപ്പച്ചി എങ്ങനെ കാറിൽ കയറി നമ്മളാണ്ട് പോയതാട്ടോ. ആയിക്കൂടെ തന്നെ പോയപ്പല്ലേ ഒരു ഗുഹ ഉണ്ട് കണ്ടിട്ടോ. എൻ്റെ കൂടെ നമ്മൾ ഫാസ്റ്റ് കണ്ട് വിട്ടിട്ടോ. ഏ അങ്ങോട്ട് നമ്മൾ കാടുകൾ കണ്ട് രസിച്ച് ചാലിയത്തൊക്കെ പോണ വിക്കലാട്ടോ. കടലുണ്ടി, കടലുണ്ടിയിൽ അങ്ങോട്ട് നോക്കിയാലും പോയാൽ ഇങ്ങോട്ട് നോക്കിയാലും ബീച്ച്, അങ്ങനെ കേട്ടോ. ഏ പിന്നെ നമ്മൾ മാസപ്പിറവ് കാണുന്ന കടലുണ്ടി ഒരു പള്ളിയുണ്ട്. ഏ അങ്ങോട്ട് നമ്മൾ ഇറങ്ങി നമ്മൾ ഏറ്റവും മേലെ പോയി മാസം കാണുന്ന ആ ഏറ്റവും മേലെ പോയപ്പോൾ നല്ല വ്യൂ പോയിന്റ് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ കുറേ ഗ്ലോബുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ വീഡിയോ എടുത്തിട്ടോ. ഇതാക്കണേ കുറേ കുറേ ഗ്ലോബുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് കാദിമാർ നമ്മളെ മാസപ്പിറവി കാണുന്നത് കേട്ടോ. ഏഹ് ഇതൊക്കെ വെച്ചിട്ട് ഇതൊക്കെ വലിയ സാധനമൊക്കെ. ഇത് കാണാത്തവർക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പം തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തോളി. ഏഹ് കാണാത്തവർക്ക് ഇപ്പം തന്നെ കാണിച്ചു തരാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അതിൻ്റെ മേലെയാണിത്. ഏഹ് ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ആയിരിക്കും. ബൈ ഗൈസ്. നമ്മൾ കടലുണ്ടിന്ന് പോകുന്ന ചാലിയത്തേക്ക് എത്തിട്ടോ. ചാലിയത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ കുറേ ബോട്ടാളുണ്ട് കേട്ടോ. കണ്ടോളി, ബോട്ടാൾ തന്നെ. നമ്മൾ കുറച്ച് അവിടെ എത്തിയപ്പോൾ നമ്മൾ കുറച്ച് ഇറങ്ങിട്ടോ. ഏഹ് ഇതാണ് ഞാൻ കണ്ടോ, അവന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. പിന്നെ നമ്മൾ തീറ്റ തീറ്റ തീറ്റന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. മാങ്ങ ഇട്ടത് നമ്മൾ മാങ്ങ തിന്ന് നല്ല രസിച്ചിട്ടോ. അടിപൊളി മാങ്ങ, പൗത്ത മാങ്ങ കേട്ടോ. ഫാത്തിമത്ത് പൈനാപ്പിൾ ഉണ്ട്. പിന്നെ നമ്മൾ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും തീറ്റ, ഐസ്ക്രീം. ഏഹ് ആയിഷക്കും വേണം പറഞ്ഞ് അപ്പം എല്ലാവർക്കും കൊണ്ട് വാങ്ങി കൊടുത്തേ. പിന്നെ നമ്മൾ നടന്നു തുടങ്ങിട്ടോ. നമ്മൾ ഐസ്ക്രീം തിന്നാണ്ടേ ഒരു ഫാസ്റ്റുള്ള ബോട്ടിലാണ് കയറിട്ടോ, ഒരു ചെറിയ ബോട്ടിൽ. ഏഹ് കണ്ടോളി വീഡിയോസൊക്കെ. കയറിയപ്പോണ്ടേ കുറച്ച് ഫാസ്റ്റ് തുടങ്ങി, പിന്നീട് ഫാസ്റ്റ് തുടങ്ങിട്ടോ. ഏഹ് ആയിഷൊക്കെ ബാക്കിലാണേ. ഡ്രൈവർ പിടിച്ചിരിക്കാനൊക്കെ പറഞ്ഞിട്ട് ആയിഷനോട്. ഏഹ് ആയിഷ പിടിച്ച് എല്ലാം പിടിച്ചിരുന്നു കേട്ടോ. ഭയങ്കര ഫാസ്റ്റാണേ. ഇത് പിടിച്ചിക്കായണ്ടേ, എനിക്കും പേടിയായി. പിന്നെ പേടി മാറിട്ടോ. പിന്നെ അവിടെ ഇറങ്ങി ഇറങ്ങിയാൽ നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങിയണേ. ഏഹ് എങ്ങോട്ട് ചാലിയം ബീച്ചിൽ പോണ്ടേ, അങ്ങോട്ട് കുറേ നടന്ന്. നടക്കല് നടക്കല് അതന്നെ, വേറെ ഒന്നുമില്ല. നടക്കല് നടക്കല്. ചാലിയം ബീച്ചിലെത്തിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയാണ്. വീഡിയോ അല്ലേ മെയിന്. ഞാൻ ബാബിനോട് വീഡിയോ എടുക്കാൻ കേട്ടോ. ബാബി ഇങ്ങനെ എടുത്തേ ഒരു രസമില്ലാത്തൊരു വീഡിയോ. കുതിര കുതിരൻ്റെ അടുത്തുനിന്ന് വീഡിയോ എടുത്താണ്ടേ, ഏഹ് ചാലിയുള്ള ബോർഡും വീഡിയോ എടുത്താണ്ട്, മർഹബ ഉള്ള ഒരു ബോട്ടും അതും വീഡിയോ എടുത്താണ്ട്, പിന്നെ നമ്മൾ മൈലിനെയും കണ്ട് നേരെ മടങ്ങി. ഇതൊക്കെ നന്നാണ് കുറേ കണ്ടാണ്ട് കൊയങ്ങിയേ. നമുക്ക് പെരേക്ക് പോകാന്ന് പറഞ്ഞാണ് നമ്മൾ പെരേക്കൊണ്ട് വിട്ടിട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ആയിക്കോട്ടെ, അടുത്ത വീഡിയോ കാണാം. ബൈ.